Welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈത്തിരിയുള്ള സുബ്രഹ്മണ്യ ടെമ്പിളിലേക്ക് പോവുകയാണ്. ആ വീഡിയോ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറേ വടിയൊക്കെ കയറിയിട്ട് വേണം കേട്ടോ അങ്ങ് മുകളിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് vythiri ടൗണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ മാരിയമ്മേൻ്റെ അമ്പലമാണ് ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുന്നിൻ്റെ മണ്ടയിലാണ് സുബ്രഹ്മണ്യസ്വാമി ഇരിക്കണത്. അപ്പോൾ ഇങ്ങനെ പടി കയറി കയറി പോകണം. അതാട്ടോ ഇങ്ങനെ കിതയ്ക്കണത്. നടന്നാ കയറിക്കോ. ഓരോ പടിപടിയായിട്ട് ഇങ്ങനെ കയറണം. കഠിനമണിയ കഠിനം. pazhaniയാണ് കേട്ടോ, നമ്മളെ wayanadിലെ pazhaniയാണ് കേട്ടോ. കയറി കയറി ഇത്രയും പടി കയറി കയറി കൊണ്ടേയിരിക്കുകയാണ്. അത്രയും സ്ഥലം ഞങ്ങൾ കയറി കുറച്ചൊക്കെ ഞങ്ങൾ പൊക്കത്തെത്തിട്ടോ. പക്ഷെ മാരിയമ്മൻ്റെ അടുത്തെത്താനായിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെ അടുത്ത് എത്താനായിട്ടില്ല കേട്ടോ. അയ്യോ അയ്യോ, ക്ഷീണിച്ചു.
എല്ലാവരും തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ മുകളിലെത്തി മാരിയമ്മേനെ തൊഴുതു കേട്ടോ. മാരിയമ്മേൻ്റെ അടുത്ത് വന്ന് തൊഴുതു. അപ്പോൾ ആൽത്തറയിൽ നിറയെ തൊട്ടി കെട്ടിയത് കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ഓരോരുത്തർ കുട്ടികളില്ലാത്തവർ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയാണ് കേട്ടോ ഈ തൊട്ടി കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ തൊട്ടികൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ മാരിയമ്മേൻ്റെ അടുത്ത് വന്ന് തൊഴുതു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്തൊക്കെയോ പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിപ്പിച്ചിട്ട് ചുറ്റി നടന്ന് അമ്പലമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴെ ഇറങ്ങി. അപ്പോൾ അവർ പറഞ്ഞു, അമ്പലത്തിലുള്ളവർ പറഞ്ഞു, നിങ്ങൾ നേരെ സുബ്രഹ്മണ്യൻ്റെ അടുത്ത് പോകണ്ട, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോ, ഇവിടെ രാവിലെ ചായ ഉപ്പുമാവൊക്കെ ഉണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ അത് കഴിക്കാമല്ലോ, രാവിലെ ഒന്നും കഴിക്കാതെ വന്നല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പുമാവും നല്ല പപ്പടവും പഴമൊക്കെ തന്നു കേട്ടോ. അവർ നല്ല ചായയൊക്കെ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ ജനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നതാണ് കേട്ടോ അവർ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ മുകളിലോട്ട് കയറി. മുകളിലോട്ട് ഇനി കുറച്ച് ദൂരം അധികം നമുക്ക് നടന്ന് എത്താനുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ഒരു ഇടവഴി കൂടെ കുറേ നടക്കണം. അപ്പോൾ ഇങ്ങനെ നടന്ന് മുകളിലെത്തിയാലാണ് നമ്മൾ സുബ്രഹ്മണ്യൻ്റെ അടുത്ത് എത്തുള്ളൂ കേട്ടോ. ഇത് മാരിയമ്മേൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ കാണുന്ന ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിങ്ങനെ ഈ ബോർഡ് കണ്ടില്ലേ, ഈ ബോർഡ് കണ്ട സ്ഥലത്ത് കൂടെ വേണം നമുക്ക് മുകളിലോട്ട് കുറേ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ചെറിയ വഴി കൂടെ വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട് മുകളിലേക്ക്. അപ്പോൾ ഈ പടി എന്താ പറയുക, ഇവിടെ പടികളൊന്നും വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ വഴി കൂടെ കയറലാണ് കേട്ടോ നമുക്ക് ഏറ്റവും പാട്. കാരണം കാലും കഴുകുക കാലൊക്കെ വല്ലാണ്ട് കടയും. എന്നാലും ഈ സ്ഥലം കയറി കഴിഞ്ഞാൽ നമ്മൾ സുബ്രഹ്മണ്യൻ്റെ അടുത്ത് എത്തും കേട്ടോ. പിന്നെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വീടുകളുണ്ട് നമ്മൾ പോകുന്ന വഴീൻ്റെ ഇടകളിലൊക്കെ ആയിട്ട് വീടുകൾ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ പോകാൻ നല്ല രസമാണ്. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറേ കയറുകയാണ്. പിന്നെ കുറച്ച് നേരം ഇരുന്നൊക്കെ ചെയ്തു എന്നിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ.
ഹായ് ഗൈസ്, ഞാൻ ക്ഷീണിച്ചോണ്ടിരിക്കുകയാണ്.
അവരൊക്കെ പുറകിൽ വരുന്നുണ്ട്. മഞ്ജുമായി.
അത് കഴിഞ്ഞ് നമ്മൾ ആ വഴിയൊക്കെ കയറി കഴിഞ്ഞ് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ അവിടെ എത്താനായപ്പോൾ അയ്യപ്പ സ്വാമീൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് തൊഴുതതാണ് കേട്ടോ. ഒരു വലിയൊരു ആൽമരം, അതിൻ്റെ ചോട്ടിലാണ് സ്വാമീൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തൊഴുതിട്ട് നേരെ ഇനി മുകളിൽ കയറുകയാണ്. ഇനിയും നമുക്ക് കയറാനുണ്ട് കേട്ടോ. പടി ഇനിയാണ് നമുക്ക് പടികളായിട്ടുള്ളത്. പടികളായിട്ട് വെച്ചിട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. ഇനി അത് അത്ര വലിയ റിസ്ക് ഉള്ള പടിയൊന്നുമല്ല, കാരണം വേഗം തന്നെ എത്തും. കാരണം ഇവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ചൂടും വെയിലൊക്കെ കൊള്ളാണ്ടായി തുടങ്ങി. നിറച്ച് മരങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതിൽ കൂടെ കയറാൻ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ മുണ്ടനം ചെയ്യുന്ന ദിവസമുണ്ട്. മുണ്ടനം ചെയ്യുന്നത് വെച്ചാൽ തല മൊട്ടയടിക്കാൻ നേർച്ച ഇട്ടവരൊക്കെ ഞായറാഴ്ചകളിലാണ് വരിക. ഞായറാഴ്ച മാത്രമാണ് ഈ വഴിപാട് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് മുണ്ടനം ചെയ്യുന്ന ദിവസമായതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഈ പടി കൂടെ മുകളിൽ കയറി പോകണം കേട്ടോ. ഇത് കയറാൻ വേണ്ടിയിട്ട് നമുക്കത്ര പ്രയാസമൊന്നുമില്ല, പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയാണ് മൊത്തത്തിൽ അമ്പലവും ഈ പരിസരമൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ പടിപടിയൊക്കെ അങ്ങോട്ട് എണ്ണി കയറാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. നല്ലൂട്ടിക്ക് ഇവിടെ എത്തിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്ക് ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ് വെയിലൊക്കെ കുറച്ച് കുറഞ്ഞപ്പോൾ അവൾക്ക് തന്നെ നല്ല എന്താ പറയുക കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഓടിപ്പാച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, പക്ഷെ അത് ഓഡിയോ കുറച്ച് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വേറെ സെപ്പറേറ്റ് ഓഡിയോ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇങ്ങനെ എന്താ പറയുക പണ്ട് വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. കുറച്ച് ഇങ്ങനെ പടികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സ്റ്റെപ്പ് പോലെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഇങ്ങനെ പടി വെച്ചത് കേട്ടോ. അന്ന് ഇതിലും കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് നമുക്ക് കയറാൻ വേണ്ടിയിട്ട്, കാരണം ചെറിയൊരു വഴിയായിരുന്നു. പിന്നെ എന്താ പറയുക കുറഞ്ഞ് കുഞ്ഞു കുഞ്ഞൊരു ഇതായതുകൊണ്ട് നമുക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നു. പിന്നെ നമ്മളെപ്പോഴും എന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാൻ വേണ്ടി തോന്നും കേട്ടോ. ഞാനൊരു 4-5 വർഷം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ 2-3 കൊല്ലമായി. ഇപ്പോൾ 2-3 കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് ചെറിയൊരു അമ്പലമാണ് കേട്ടോ, ചെറിയ ഒരു അമ്പലമാണ്. പക്ഷേ അത്യാവശ്യം ജനങ്ങളൊക്കെ എപ്പോഴും വരാറുണ്ട് ഇവിടെ. ഞാൻ വരുന്ന ദിവസമൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവലുണ്ട്. ഇട ദിവസം വന്നാൽ ഇത്ര തിരക്കുണ്ടാവില്ല. ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര തിരക്ക്. അപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ വഴിപാടുണ്ടായിരുന്നു. അതൊക്കെ കഴിപ്പിച്ചു. ഞാനപ്പോൾ കാവടി എടുത്തോളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് നമ്മളെന്താക്കണം, താഴ്ന്ന സ്റ്റെപ്പിൽ നിന്ന് കയറി വന്നിട്ട് പിന്നെ അമ്പലത്തിൽ 6 വട്ടം പ്രദക്ഷിണം ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം കാവടി മുരുകൻ്റെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതെടുത്തിട്ട് ഞാൻ നേരെ താഴെ പോയിട്ട് കയറി വന്നു. പിന്നെ അമ്പലം ചുറ്റുകയാണ്. മുരുകനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കേട്ടോ കാവടി എടുക്കുന്നത്. പഴനിയിലൊക്കെ പോയാൽ കാണാമല്ലേ, എല്ലാവരും തലയൊക്കെ മൊട്ടയടിച്ച് എന്താ പറയുക, മഞ്ഞളൊക്കെ തേച്ച് പിടിപ്പിച്ച് മറ്റേ കാവടിയും തോളിലേറ്റി ശൂലമൊക്കെ കുത്തിയിട്ട് പോകണ കാണാമല്ലേ. അത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് പറ്റുന്നൊരു ഇതാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. ഇതെടുത്തിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേർച്ചിട്ടുണ്ടായിരുന്നത്. മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാവടി എടുത്തിട്ടുള്ളത്. പിന്നെ പലതരത്തിലുള്ള കാവടികളുണ്ട് കേട്ടോ. പാൽക്കാവടി അങ്ങനെയൊക്കെ കുറേ കാവടികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സാധാ കാവടിയാണ് കേട്ടോ എടുത്തത്. കുറേ പേരതാ മുട്ടയടിച്ച് പോകണുണ്ടോ കാവടി എടുത്തിട്ട്. ഇപ്പോൾ ഒരു കുഞ്ഞു മുട്ടക്കുട്ടിയുണ്ട്, അതിനോട് കളിക്കുകയായിരുന്നു കേട്ടോ അല്ലു.
ഹായ് കാണിക്ക്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്താക്കി, ഇവിടെ ഇപ്പുറം നിന്നിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ കാണാം, വൈത്തിരി ടൗണ് മൊത്തം കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെന്താക്കി അതിൽ കൂടെ കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ വൈത്തിരി ടൗണ് മുഴുവനായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിലൂടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റൂലേ, വൈത്തിരി മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ വൈത്തിരി താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സുബ്രഹ്മണ്യ ടെമ്പിളിൽ നിന്ന് എഴുതിയതും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വൈത്തിരി ടൗണിൽ ചെന്നാൽ എന്താ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുന്ന പോലെ കേട്ടോ നമുക്ക് തോന്നുന്നത്. പക്ഷേ എന്താ പറയുക, മുകളിലേക്ക് അങ്ങനെ വീടുകളൊന്നുമില്ല, മൊത്തം കാട് പോലെയാണ്. താഴെ പക്ഷേ കുറേ വീടുകളുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴായിട്ട് കാണാൻ പറ്റും, കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നു. കാവടികൾ നിരത്തി വെച്ചിട്ടുണ്ട്, ഓരോരുത്തർ എടുത്ത് കൊണ്ടുവച്ച കാവടിയാണ് കേട്ടോ അതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അന്നദാനം ഉണ്ട്, അത് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഒരു മണിയൊന്നും ആയിട്ടില്ല കേട്ടോ, അതിന് മുന്നേ തന്നെ ഫുഡ് കിട്ടി. ഒരു 12:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അന്നദാനം ഉണ്ട് എന്ന് പറഞ്ഞാൽ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ താഴേക്ക് വന്നു. ഒരു അന്നദാനം എടുത്തിട്ട് ഞങ്ങൾ സ്റ്റെപ്പിലിരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാറ്റൊക്കെ കൊണ്ടിട്ടിരുന്നിട്ട് അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നദാനം പിന്നെ എന്താ പറയുക, അന്നദാനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ഭയങ്കര രുചിയാണ് കേട്ടോ. എത്ര കുറച്ചാണെങ്കിൽ പോലും നമ്മളെ വയറും വേഗം നിറയും. അന്നദാനം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നല്ല സാമ്പാറും നല്ല ഉപ്പേരിയും നല്ല അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അമ്പലം മുരുകനൊക്കെ കണ്ട് തൊഴുതിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഇറങ്ങാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ, കയറാനേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, നിങ്ങൾ വന്ന വഴി കൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇനി വേറൊരു എളുപ്പ വഴിയുണ്ട്, നിങ്ങൾക്ക് നേരെ ടൗണിലെത്താം, അത്രയും ഒന്നും ചുറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ നമുക്ക് വേഗം എത്താമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ വഴി കൂടെ കേട്ടോ വന്നത്. പക്ഷേ ആ വഴി ഭയങ്കര ആദ്യം വന്നതിനേക്കാളും കഷ്ടമായിരുന്നു കേട്ടോ. പൊടിമണ്ണിങ്ങനെ വഴുകിയിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ആണ് പിടിച്ചിറങ്ങിയത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, വൈത്തിരി അമ്പലമൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.